ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി കള്ളനാണ് എന്നും ശ്രുതി ജോലിക്ക് പോകുന്നില്ല എന്നൊക്കെ ശ്രുതി തിരിച്ചറിഞ്ഞ് ശ്രുതി വീട് വിട്ടിറങ്ങി പോവുകയാണ്. ശ്രുതി ഇനി സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരിയായ മീരയും അതുപോലെ ശ്രുതിയുടെ അമ്മയൊക്കെ ശ്രുതിയെ പരമാവധി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ പറയാനും മാത്രം നിനക്കെന്ത് യോഗ്യതയാണുള്ളത്? കാരണം നീ ഒന്ന് ചിന്തിച്ച് നോക്ക്, നീ എത്രത്തോളം നുണ പറഞ്ഞിട്ടാണ് ആ വീട്ടിൽ കയറിയിരിക്കുന്നത്. അപ്പൊ പിന്നെ അദ്ദേഹം ഇങ്ങനെ ഒരു നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് തെറ്റ്? അങ്ങനെ ഒരു നുണ നിന്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കത് ക്ഷമിക്കാവുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ ശ്രുതിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്. എന്തായാലും ശ്രുതിയുടെ അമ്മയോട് ഒരിക്കലും തനിക്കങ്ങനെ ഇനി ഒരു പുരുഷനെയും വിശ്വസിക്കാൻ പറ്റില്ലെന്നാണ് ശ്രുതി പറയുന്നത്. അപ്പോൾ നിന്റെ അച്ഛനൊക്കെ എന്നോട് എന്ത് നുണ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ എന്നൊക്കെ അമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അച്ഛൻ കാരണമല്ല എൻ്റെ ജീവിതം ഇങ്ങനെ ആയി തീർന്നത്. ഒരുപാട് കടം, ഒരുപാട് കടം കയറ്റി വെച്ചിട്ട് അച്ഛൻ അച്ഛൻ്റെ വഴിക്ക് പോയി. അച്ഛന് അങ്ങ് പോയാൽ മതിയല്ലോ. പക്ഷേ എൻ്റെ ഒരവസ്ഥ, അവസാനം എൻ്റെ ജീവിതം രക്ഷപ്പെടുമെന്നൊക്കെ പ്രതീക്ഷയിൽ നിങ്ങൾ അമ്മ തന്നെ, അമ്മയുടെ ഗതികേട് കൊണ്ട്, അമ്മയെ ഞാൻ കുറ്റപ്പെടുന്നതല്ല, അമ്മയുടെ ഗതികേട് കൊണ്ട് അമ്മ ഒരു കിളവനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചു. അവിടെ എൻ്റെ ജീവിതം പോയി. അവസാനം എങ്ങനെയെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാനൊക്കെ ഓർത്ത് പച്ച പിടിച്ച് വന്നപ്പോഴാണ് എൻ്റെ ജീവിതത്തിലേക്ക് ശ്രുതി കടന്നു വന്നത്. ഒരു കൊച്ചത്തിരുപ്പ് കിട്ടിയതുപോലെയാണ് ഞാൻ അവൻ്റെ ജീവിതത്തിലേക്ക് കയറിയത്. പക്ഷേ അവനും എന്നെ ചതിച്ചു. ഇല്ല, ഇനി ഒരാണുങ്ങളെയും ഞാൻ വിശ്വസിക്കില്ല. എല്ലാവരും എല്ലാവരും ഇതുപോലെ ചതിക്കുന്നവന്മാർ തന്നെയാണ്, ആണുങ്ങളെല്ലാം ചതിയന്മാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അമ്മ പരമാവധി ഇവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇനി തനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. ശ്രുതി അത്രയ്ക്ക് താൻ വിശ്വസിച്ചതാണ് ശ്രുതിയെ. പക്ഷെ ശ്രുതി ഇങ്ങനെ ചെയ്യുന്ന കരുതിയതേ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുക. എന്തായാലും ഞാനിപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും അമ്മ പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ, നീ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതമാണ് ഇല്ലാണ്ടാകുന്നത്. ഒരു കാര്യം ചെയ്യ്, നീ നിൻ്റെ ജീവിതത്തിലെ സത്യങ്ങളൊക്കെ അവനോട് തുറന്ന് പറ. കാരണം അവനിത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥയെന്ന് ഓർത്ത് നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അമ്മ എന്നോട് കൂടുതലൊന്നും സംസാരിക്കണ്ട, ഞാനൊന്ന് കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി കിടക്കാൻ പോവാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ സച്ചിൻ രേവതിയും ശ്രുതിയും കൂടിയിട്ട് ഇവളെ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അന്വേഷിച്ചിറങ്ങി പാർലറിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ ശ്രുതി ഇന്ന ബസ്സിൽ കയറി പോയി എന്ന് ആ പാർലറിലെ ഒരു സ്റ്റാഫ് ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്കുള്ള ബസ്സിൽ കയറിയാ പോയത്. എന്നാൽ പിന്നെ അവിടെ ആരേലും കാണും, അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും ബന്ധുക്കൾ ആരെങ്കിലും കാണും, അതുകൊണ്ടായിരിക്കും പോയത്, നമുക്കൊന്ന് പോയി അന്വേഷിക്കാം. എന്തായാലും വീട് സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അതായത് ആ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും അത് നമ്മുടെ പണ്ട് നമ്മുടെ രേവതിക്ക് അറിയാം ഈ ആദിയെയും, അതായത് നമ്മുടെ ശ്രുതിയുടെ മകനെയും ശ്രുതിയുടെ അമ്മയൊക്കെ രേവതിക്ക് അറിയാം. ശ്രുതിയുടെ അമ്മയും മകനുമായിട്ടല്ലല്ലോ. അപ്പോൾ ആദിമോൻ്റെ വീട് ഇവിടെയാണല്ലോ എന്ന് നമ്മുടെ രേവതി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ അവരോട് ചോദിച്ചാൽ കാര്യങ്ങൾ അറിയാമായിരിക്കും. അങ്ങനെ ആ വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് ആദി വഴിയിൽ കളിച്ചുകൊണ്ട് നിൽക്കുന്നതും. അങ്ങനെ ആദിയും വണ്ടിയിൽ കയറ്റി അവസാനം നമ്മുടെ ശ്രുതിയും വണ്ടി കയറി ആദിയും ശ്രുതിയും രേവതിയും സച്ചിയും കൂടിയിട്ട് വരികയാണ് ഇവരുടെ വീട്ടിലേക്ക്. അപ്പോൾ പുറത്തൊരു വണ്ടി വന്ന് നിന്നപ്പോഴേക്കും ശ്രുതി ഒന്ന് പതുക്കെ പോയി നോക്കുക, ഇത് ആരാ വണ്ടിയിൽ നിന്ന് ഓർത്തുകൊണ്ട് പതുക്കെ പോയി നോക്കിക്കഴിഞ്ഞപ്പോഴാണോ ദോ വന്നിറങ്ങണു സച്ചിയും രേവതിയും അതോടൊപ്പം തന്നെ ശ്രുതിയും. പുറത്ത് ഇവള് ഒരു ചെരുപ്പ് ഊരിയിട്ടിട്ടാണല്ലോ കയറി വരുന്നത്. ആ ചെരുപ്പ് എടുത്തോണ്ട് ഇവള് ഓടും അകത്തേക്ക്, ഓടി അടുക്കള വശത്തോട് ഓടും. അപ്പൊ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താടി നീ ഇത് എങ്ങോട്ടാ, ആരാ വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇവള് ഓടി അടുക്കളപ്പുറത്ത് പോയി ഒളിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഇവളുടെ അമ്മ വന്നിട്ട് എന്താ എന്താ സംഭവിച്ചത്, ആരാ വന്നത്? അതെ അവരെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ആ രേവതിയും സച്ചിയും പിന്നെ എൻ്റെ ഭർത്താവും ഉണ്ട്, അവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഈശ്വര, അവര് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവോ? നിന്റെ വീട് ഇതാന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവോ എന്നൊക്കെ ചോദിച്ചു. അവസാനം എന്തായാലും അമ്മ പറഞ്ഞു കൊടുക്കാനൊന്നും നിൽക്കണ്ട, അവരെന്തിനാ വന്നതെന്നൊക്കെ അമ്മ വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എന്തായാലും കാര്യങ്ങളൊന്നും അമ്മ അങ്ങോട്ടൊന്നും പറയാനൊന്നും നിന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞു. അവസാനം നമ്മുടെ ഈ ശ്രുതി പുറത്തിരുന്നിട്ട് ഇവരുടെ സംസാരമൊക്കെ കേൾക്കുകയാണ്. അമ്മ പുറത്തേക്ക് ചെന്നപ്പോഴേക്ക് രേവതി അപ്പോൾ ആദ്യം കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രേവതി ഞങ്ങൾ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി വന്നതാണ് എന്നും കാര്യങ്ങളൊക്കെ തുടർന്ന് പറയുകയാണ്. ശ്രുതിയുടെ ഭാര്യ ഇങ്ങനെ പിണങ്ങി ഇറങ്ങി പോയതാണ്, എങ്ങോട്ടാണെന്ന് അറിയില്ല. അപ്പോൾ അവിടെ പാർലറിൽ ചെന്നപ്പോഴാണ് സ്റ്റാഫ് പറഞ്ഞത് ഇങ്ങോട്ടേക്കുള്ള ബസ് കയറി പോന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ അറിയുന്നതാകെ ആൻറ്റിയാണല്ലോ, ആ അമ്മയാണല്ലോ, അപ്പോൾ ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതി ആദ്യയുടെ അമ്മമ്മയോട് ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതി ഞങ്ങൾ വന്നതാണ് എന്നൊക്കെ രേവതി പറയുകയാണ്. എന്തായാലും നമ്മുടെ ശ്രുതിയാണ് ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇവിടെ പരിചയം അങ്ങനെ ഒരു പേരുള്ള ഒരാളെ അറിയത്തില്ല, ശ്രുതിന്ന് പേരുള്ള ആരും ഇവിടെ ഇല്ല എന്നൊക്കെ ഈ അമ്മ പറയുക. രക്ഷപ്പെടണമല്ലോ, മകളെ രക്ഷപ്പെടുത്തണമല്ലോ. അപ്പോഴേക്കും എന്നാ ഒരു കാര്യം മാത്രമല്ല, ഓർക്കുന്നുണ്ടോ, പേര് ഓർക്കുന്നില്ലെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ശ്രുതി ഇങ്ങനെ ചോദിക്കുക, കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? അന്ന് നിങ്ങൾ വീട്ടിൽ വന്നപ്പം എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിയോ എൻ്റെ പെൺകുട്ടിയെ നിങ്ങൾ കണ്ടതായിരുന്നില്ലേ, ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവർ പറഞ്ഞു, അയ്യോ ഞാൻ മറന്നുപോയി, ഓർക്കുന്നില്ല മോനെ. അപ്പം നമ്മുടെ സച്ചി ചോദിച്ചു, പിന്നെ അതൊക്കെ ഓർത്തോണ്ടിരിക്കുമല്ലേ, നിൻ്റെ കെട്ടിയുടെ മോന്ത ഓർത്തോണ്ടിരിക്കുമല്ലേ ഇവിടെ ആദ്യയുടെ അമ്മയുടെ പണി. എന്തായാലും നമ്മുടെ ശ്രുതി ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ശ്രുതി ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ ഈ അമ്മയാണ് കാണിച്ചു കൊടുത്തത്, ആദ്യം കാണിച്ചില്ല. അമ്മ ഇങ്ങനെ മേടിച്ച് നോക്കി. ആദ്യം പറഞ്ഞു എന്നെയും കൂടെ കാണിക്കാനൊക്കെ പറഞ്ഞെങ്കിലും അത് കാണിക്കുന്നില്ല കേട്ടോ. കാരണം ശ്രുതിയുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ആദ്യം തിരിച്ചറിയും. മാത്രമല്ല കൊച്ചു വീട്ടിലേക്ക് വന്ന വഴി അയ്യോ കല്യാണി ആൻറ്റി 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 പോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ രേവതി ചോദിച്ചു, എന്താ അമ്മയുടെ മകള് വന്നിട്ടുണ്ടോ, ദുബായിലാന്ന് പറഞ്ഞ മകള് വന്നിട്ടുണ്ടോ? ഏയ് അല്ല, വേറൊരു ബന്ധത്തിലുള്ളൊരു കുട്ടിയാണ് വന്നിട്ടുണ്ടായിരുന്നു, അവൾ പോയി എന്ന് പറഞ്ഞപ്പോഴേക്കും അല്ല നമ്മുടെ കല്യാണി ആൻറ്റിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദ്യം അപ്പോഴേക്കും നീ ഒന്നൊക്കെ ഒന്നും അറിയത്തില്ല, നീ മിണ്ടായിരുന്നേടാ, ഞാൻ കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ നമ്മുടെ ശ്രുതിയെ രക്ഷപ്പെടുത്താനുള്ള പരിപാടിയാണ്. എന്തായാലും ഈ പെൺകുട്ടിയെ അറിയില്ല എന്ന് തന്നെ ശ്രുതിയുടെ അമ്മ പറയും. ഇങ്ങനെ ഒരു പെൺകുട്ടി ഈ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, മലേഷ്യയിലുള്ള ആരെങ്കിലും ഇവിടെ താമസിക്കുമോ, അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും മലേഷ്യയിൽ ഉള്ള ആരെങ്കിലും താമസിക്കുന്നതായിട്ട് വല്ല അറിയാവോ? അപ്പോൾ അമ്മ പറഞ്ഞു, ഏയ് അതും അറിയത്തില്ല. അപ്പോഴേക്കും ശ്രുതി അങ്ങ് പൊട്ടിക്കരയാൻ തുടങ്ങി കേട്ടോ. ശ്രുതി അവിടെ ഇരുന്ന് പൊട്ടിക്കരയും. അപ്പോൾ ഇത് ശ്രുതി പുറത്ത് കേട്ടോണ്ട് നിൽക്കുകയാണ്.
ഞാൻ ചെയ്ത തെറ്റുകൊണ്ടാണ് അവൾ എന്നെ ഉപേക്ഷിച്ച് പോയത്. എനിക്ക് അവളെ വേണം, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയി, അവളെ അറിയിക്കണമായിരുന്നു. ജോലി ഇല്ലാത്ത സമയത്തും അവൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു, എന്നെ ചേർത്ത് പിടിച്ചവളാണ് അവൾ. എൻ്റെ അമ്മയെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത്, ഇപ്പോൾ അതിനേക്കാളും കൂടുതലായിട്ട് ഞാൻ എൻ്റെ ഭാര്യയായ ശ്രുതിയെ സ്നേഹിക്കുന്നുണ്ട്. അവൾ എൻ്റെ അമ്മ മാത്രമാണ് എന്നെ വിശ്വസിച്ചിരുന്നത്, പക്ഷേ എൻ്റെ അമ്മ എന്നെ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ അവൾ എന്നെ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. ഒരു പെണ്ണെന്നെ ചതിച്ചിട്ട് പോയി ജീവിതമില്ലാതിരുന്ന ആ ഒരവസരത്തിൽ അവളാണ് എന്നെ രക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരച്ചിലും പറച്ചിലും ആട്ടോ. അപ്പോൾ ഇതൊക്കെ പുറത്ത് ശ്രുതി ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുന്നുണ്ടല്ലോ. എന്തായാലും ശ്രുതി തീരുമാനിച്ചു തിരിച്ച് ഈ ശ്രുതിയുടെ അരികിലേക്ക് തന്നെ പോകാമെന്നൊരു തീരുമാനമെടുത്തു കേട്ടോ. എന്തായാലും നമ്മുടെ രേവതിയും സച്ചിയും ശ്രുതിയൊക്കെ അവിടെ നിന്ന് യാത്ര പറഞ്ഞു പോവുകയാണ്. അതിനുശേഷം ശ്രുതിയെ പതുക്കെ നമ്മുടെ ശ്രുതി വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം ശ്രുതി ശ്രുതിക്കരികിലേക്ക് ചെല്ലുകയും ഇവരെല്ലാവരുടെ വീട്ടിലേക്ക് ചെല്ലുകയും ചെയ്യുക. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഇറങ്ങിപ്പോയതിൽ ആകെ ദേഷ്യപ്പെട്ടുകൊണ്ട് സച്ചി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങ് പോയാൽ മതി, അവസാനം ഞങ്ങളല്ലേ തിരക്കേണ്ടത്. അപ്പം ഞാനൊരു അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോയി എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ പറയാതെങ്ങും പോയതല്ല, പിന്നെ എനിക്ക് സങ്കടം വന്നിരുന്നു, അതുള്ളത് തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും എന്നെ ഇങ്ങനെ എന്നിൽ നിന്നൊരു കാര്യം മറച്ചു വെക്കരുത്, മറ്റെന്തും ഞാൻ സഹിക്കും, പക്ഷെ എന്നിൽ നിന്നിങ്ങനെ സത്യങ്ങൾ മറച്ചു വെക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല ശ്രുതി. ശ്രുതിയെ ഞാൻ എൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. അപ്പം ശ്രുതി എന്നെ ചതിച്ചു എന്ന് ഓർത്തപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി അവിടെ ഇങ്ങനെ വന്ന് എത്തി നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇവർ മുറിയിൽ നിന്ന് സംസാരിക്കണം. അപ്പം ചന്ദ്രമതി എത്തി നോക്കിക്കൊണ്ടിരിക്കുക ഇവിടെ എന്താ പറയുന്നതെന്ന് അറിയാനായിട്ട്. നമ്മുടെ ശ്രുതി അംഗീകരിച്ചോ, ശ്രുതി അംഗീകരിച്ചോ, അതോ ഇനിയും പോകുമെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുക, അതെ ഞാൻ പറയണമെന്നൊക്കെ ഓർത്ത് അമ്മയാ പറഞ്ഞ പറയണ്ടാന്ന്. ഈശ്വര, ഇവൻ എന്നെ ഇട്ട് കൊടുക്കുവാണ്, എൻ്റെ ഭഗവാനെ, ഈ ചെറുക്കനെ കൊണ്ട് ഒരു രക്ഷയില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി അതേ മോളെ ശ്രുതി എന്നും പറഞ്ഞങ്ങോട്ട് കയറി ചെന്നു. ഞാൻ ഇതിലേ പോയപ്പോൾ കേട്ടതല്ലാണ്ട് നിങ്ങൾ സംസാരിച്ചൊന്നും കേട്ടതല്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി പറയാ, മോളെ അതൊന്നും അല്ല, മോൾക്ക് വിഷമാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ആ അത് സാരമില്ല അമ്മേ, എന്തായാലും ഇനി ഇങ്ങനെയൊന്നും ഒളിച്ചു വെക്കരുത്, നമുക്ക് ശ്രുതി ഇനി ജോലി അന്വേഷിക്കട്ടെ, ജോലി എന്തായാലും ഒരു ജോലി കിട്ടാതിരിക്കില്ലല്ലോ, ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ ജോലി കിട്ടും. ആ ഞാൻ നാളെ മുതൽ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാം എന്ന് പറഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, അപ്പോൾ ഇത്രയും ദിവസം നീ ആത്മാർത്ഥമായിട്ടല്ലേ ശ്രമിച്ചത്? അതേ അമ്മ, എന്നാലും ഇതിപ്പോൾ ശ്രുതി അറിഞ്ഞല്ലോ, ഇനി ശ്രുതിയുടെ പ്രാർത്ഥനയും കൂടി ഉണ്ടാവുമല്ലോ. ശ്രുതി തീർച്ചയായിട്ടും നാളെ തന്നെ ഞാനൊരു ജോലി കണ്ടെത്താം, ഏത് ഓഫീസിൽ വേണേലും പോയി ഞാൻ ഒരു ജോലി കണ്ടെത്താം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് തുടങ്ങുകയാണ്. ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് ഇറങ്ങി വന്ന വഴിക്ക് നമ്മുടെ സച്ചി ചോദിച്ചു, എന്തിനാടാ നീ ഇങ്ങനെ ബാഗും തൂക്കി പോണത്, ഇനി ഇന്നും പാർക്കിലേക്കാണോ പോണത്? അപ്പോൾ ശ്രുതി കയറി ഇടപെട്ടു. ശ്രുതിയെ രാവിലെ കോൺഫിഡൻസ് കളയാനായിട്ട് ശ്രുതി ഇൻ്റർവ്യൂവിന് പോകാൻ തുടങ്ങുകയാണ്. കോൺഫിഡൻസ് കളയാനായിട്ട് ചുമ്മാ സച്ചി സംസാരിക്കുന്നു എന്നൊക്കെയായി ചന്ദ്രമതി ഏറ്റുപിടിക്കാനും വന്നു. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, എൻ്റെ പൊന്നെടാ എന്തിനാടാവേ ഈ ബാഗും തൂക്കി ഇങ്ങനെ നടക്കണത്, കണ്ടവൻ്റെ കീഴെ പണിയെടുക്കാൻ പോകേണ്ട വല്ല കാര്യമുണ്ടോ? നീ എൻ്റെ കൂടെ വാ, അവിടെ സ്റ്റാൻഡിൽ 2-3 വണ്ടി കിടപ്പുണ്ട്, ഏതേലും ഒരെണ്ണം എടുത്ത് നീ ഓടിച്ചോ, മാസം 10-30,000 രൂപ ഉണ്ടാക്കാം. എന്തിനാ വെറുതെ ഈ പണിക്ക് കഷ്ടപ്പെടും, വേറൊരു ജോലി കിട്ടുന്നവരെ വാ നീ അങ്ങോട്ട്, ഈ ജോലി തേടി നടക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയും സുധിയും ശ്രുതിയൊക്കെ കൂടി ഡ്രൈവറോ, എൻ്റെ ഭർത്താവ് ഡ്രൈവറോ, എത്ര വിദ്യാഭ്യാസമുണ്ട്, എത്ര ഡിഗ്രിയുണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് തുടങ്ങി. അതുപോലെ തന്നെ ചന്ദ്രമതി, നിന്നെപ്പോലെ ഡ്രൈവറാകാൻ വേണ്ടിയിട്ടല്ലടാ എൻ്റെ മോൻ ഇത്രയും പഠിച്ചത്, അവൻ്റെ പഠിപ്പിന് ഡ്രൈവർ ജോലി കൊള്ളുവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ ഇവരെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി കേട്ടോ. ശ്രുതിയെ സപ്പോർട്ട് ചെയ്ത് ഡ്രൈവർ പണി ഏതാണ്ട് അഴിഞ്ഞാട്ടക്കാർ ചെയ്യുന്ന പണിയാണെന്നും കുടിയന്മാർ ചെയ്യുന്ന പണിയാണെന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും രേവതി കയറി ഇടപെട്ടു. ഡ്രൈവർ പണിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ഡ്രൈവർ പണിക്ക് എന്താ കുഴപ്പം? എൻ്റെ ഭർത്താവ് ചെയ്യുന്ന ഡ്രൈവർ പണി അത്ര വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, അത്ര കുറച്ചിലായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ജീവിക്കാനും എന്തായാലും ജോലിയില്ലാതെ നടക്കുമല്ലോ, ഒരു ജോലി ഉണ്ടല്ലോ. അപ്പോഴേക്കും ശ്രുതിക്ക് അത് കൊണ്ടു കേട്ടോ, കണ്ടോ, ഭയങ്കര കുറ്റമായിട്ട് പറഞ്ഞതാണ്, ശ്രുതിയെ കുറ്റപ്പെടുത്തി പറഞ്ഞതാണ് ഇവള്, ശ്രുതിക്ക് ജോലിയില്ലാത്തതിന് കളിയാക്കി പറഞ്ഞതാണ്, ജോലി തെണ്ടി നടക്കേണ്ട കാര്യം പറഞ്ഞതൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ഏയ് അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ജോലി ചെയ്ത് അധ്വാനിച്ച് സമ്പാദിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഓ നിനക്ക് വലിയ പൂക്കട കിട്ടിയതിൻ്റെ അഹങ്കാരമല്ലേടി, നീ വലിയ പൂക്കടയുടെ ഓണറാന്ന് ഓർത്തിട്ടല്ലേടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. പൂക്കട വെച്ചിട്ട് നീ എത്ര സമ്പാദിക്കൂടി? എൻ്റെ മരുമോള് പാർലർ വെച്ചിട്ട് എത്ര സമ്പാദിക്കുന്നത് നിനക്കറിയാമോ? എൻ്റെ മരുമോള് പാർലർ വെച്ചിട്ട് ആ പാർലർ ലക്ഷങ്ങളാ ലക്ഷങ്ങൾ, ആ ലക്ഷങ്ങൾ സമ്പാദിക്കുമോ? അത് കഴിഞ്ഞിട്ട് എത്ര ബ്രാഞ്ചിടാൻ പറ്റുന്നറിയാമോ എൻ്റെ മരുമോൾക്ക്? പക്ഷെ നീ പൂക്കട വെച്ചിട്ട് എത്രത്തോളം പോകും? അപ്പോഴേക്കും അവൾ പറഞ്ഞു, പൂക്കട വെച്ചിട്ടും ആവശ്യത്തിന് വേറെ ബ്രാഞ്ചുകളോ കാര്യങ്ങളോ ഒക്കെ ഇടാം, നല്ല ഫ്ലവർ ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ നല്ല വരുമാനവും കിട്ടും എന്ന് രേവതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വർഷയും പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നു മോളെ, നിനക്ക് ഇവളെ അറിയത്തില്ല എന്നിട്ടാ ഇവള് പറയുന്നതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വർഷയോട് സ്നേഹത്തോടെ രേവതിയെ കുറ്റപ്പെടുത്തി പറയാണ്, ഡ്രൈവർ പണിയിൽ പ്രൊമോഷൻ എന്ന് പറഞ്ഞൊരു സാധനമില്ല. എന്നിട്ട് സച്ചി അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. സച്ചി ഇതും പറഞ്ഞങ്ങ് പോയി, വെറുതെ വഴക്ക് കൂടണ്ടെന്ന് വിചാരിച്ചേ. പക്ഷേ സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് ഈ ചന്ദ്രമതി കടന്ന് രേവതിയോട് ഉറഞ്ഞു തുള്ളുന്നത്, ഡ്രൈവർ പണിയിൽ വേറെ പ്രൊമോഷൻ ഒന്നുമില്ല, ഡ്രൈവർ എന്നും ഡ്രൈവറായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടും ബഹളവും. മാത്രമല്ല നിന്റെ അച്ഛനെ ഇവിടുത്തെ ആളെ തന്നെ കണ്ടില്ലേ? എന്നിട്ട് സുധിയോട് പറയാ, ഇവിടുത്തെ നിന്റെ അച്ഛനെ കണ്ടില്ലായിരുന്നോ? ഇവിടെ അദ്ദേഹം ഡ്രൈവറല്ലായിരുന്നോ? KSRTC ഡ്രൈവറായിട്ട് ആ ഒരു ജോലി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, വല്ല പ്രമോഷനും കിട്ടിയോ? ഒരു ഡ്രൈവറെന്നും ഡ്രൈവറായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേട്ടനുണ്ട്, ആ ഡ്രൈവർ പണിയെന്ന് തുടങ്ങിയതാ, നല്ലൊരു ട്രാവൽസ് നടത്തുക, 19 വണ്ടിയുണ്ട്, ഇപ്പൊ കോടീശ്വരനാ. ആ പിന്നെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം, അവള് കോടീശ്വരിയാകാൻ നോക്കുക, ഇന്ന് പോടി അവിടെ നിന്ന് വല്ല അടുക്കളപ്പണി ചെയ്ത് വെച്ചിട്ട് നീ പൂ കെട്ടാൻ പോകാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി. എന്തായാലും നമ്മുടെ രേവതി അഭിമാനത്തോടെ തന്നെ പൂ കെട്ടാനായിട്ട് ഇറങ്ങി പോവാണ്. ഇതേ സമയം ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് രേവതിയോടും സച്ചിയോടും ഒക്കെ. അതായത് ഈ ശ്രുതി ഇൻസൾട്ട് ചെയ്യുന്നത് തന്നെയല്ലേ എപ്പോഴും സംസാരിക്കുന്നത്. ഈ സമയത്ത് വർഷം വന്നിട്ട് എങ്ങനെയാ ഈ ജോലി വല്ലതും കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതും ശ്രുതിക്ക് നാണക്കേടാ. പക്ഷെ വർഷയോടായതുകൊണ്ട് അങ്ങനെ ദേഷ്യപ്പെടാനൊന്നും പറ്റത്തില്ലല്ലോ. ജോലി വല്ലതും കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ആകെ നാണക്കേടാണ് ഇങ്ങനെ ചോദിക്കുന്നത് തന്നെ. ഇല്ല, അന്വേഷിക്കുന്നുണ്ട്, ജോലി അന്വേഷിക്കുന്നുണ്ട്. അതെ, അങ്ങനെ ജോലി അന്വേഷിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ജോലി തേടേണ്ട ഒരു കാര്യമില്ല, വല്ല ബിസിനസ്സും തുടങ്ങിയാൽ പോരെ. അപ്പൊ ചന്ദ്രമതി ഇവർ രണ്ടുപേരും കൂടെ അകത്തിരുന്ന് സംസാരിക്കുന്ന ഇങ്ങനെ കേൾക്കുക കേട്ടോ. ആഹാ, ഇവർ രണ്ടുപേരും തമ്മിൽ അങ്ങനെ സംസാരിച്ചാൽ ശരിയാവൂലല്ലോ, എൻ്റെ കുറ്റമാണോ രണ്ട് മരുമക്കളും കൂടെ കുനു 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 കുനുന്നും പറഞ്ഞിരുന്ന് സംസാരിക്കുന്നത് എന്നൊക്കെ ഓർത്തുകൊണ്ട് ചെവി വട്ടം പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വർഷം പറയുന്നുണ്ട്, വെറുതെ എന്തിനാന്നേ മറ്റുള്ളവരുടെ കീഴിൽ പണിയെടുക്കാനായിട്ട് വിടുന്നത്? എന്തായാലും ശ്രുതി ചേച്ചിക്ക് അവിടെ പാർലറുണ്ട്, ആ പാർലറിൽ ഒരു CEO post, വേറൊരു ബ്രാഞ്ചൊക്കെ തുടങ്ങാം. അങ്ങനെ എന്ത് ഇതുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എന്തിനാണ് കണ്ടവൻ്റെ കീഴിൽ പണിയെടുക്കാനായിട്ട് പോകുന്നത്? എന്തായാലും അവനൊരു ബിസിനസ് തുടങ്ങാണ്, അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം തന്നെ കണ്ടില്ലേ, ശ്രീകാന്ത് റെസ്റ്റോറൻറ്റ് ഇടും ഉടനെ തന്നെ. ഇപ്പം എക്സ്പീരിയൻസിന് വേണ്ടി മാത്രമാണ് പുറത്ത് നിൽക്കുന്നത്. പിന്നെ ഞാൻ സ്വന്തമായിട്ടൊരു ഡബ്ബിങ് സ്റ്റുഡിയോയും ചെയ്യും. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞ, എന്തായാലും ഉടനെ ഒരു ബ്രാഞ്ച് തുടങ്ങലൊന്നും നടക്കില്ല, ഇപ്പോൾ തുടങ്ങിയ ബ്രാഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ഒരു ബ്രാഞ്ച് തുടങ്ങലൊന്നും നടക്കത്തൊന്നുമില്ല. പിന്നെ അതിനും ക്യാഷ് ഒരുപാടൊക്കെ വേണമല്ലോ. അതിനിപ്പോൾ എന്താ ശ്രുതി ചേച്ചിയുടെ അച്ഛനോട് ചോദിച്ചു ഇഷ്ടംപോലെ കാശ് തരില്ലേ, പിന്നെന്താ കുഴപ്പം? ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി കയറി വന്നു. മോളെ വർഷേ, നീ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ശ്രുതി മോളെ, നീ നിന്റെ അച്ഛനെ ഒന്ന് വിളിക്ക്, എന്നിട്ട് എത്ര ചോദിച്ചാലും തരത്തില്ലേ. അപ്പൊ അച്ഛൻ ടൂറിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാണ്. എന്ത് ടൂറിലാണെങ്കിലും നീ വിളിച്ചു ചോദിച്ചാൽ പൈസ തരാതിരിക്കുമോ? നീ കാര്യം പറ. അച്ഛനുമായിട്ടുള്ള പിണക്കമൊക്കെ നീ അങ്ങ് മറക്കുക. അച്ഛന് ഒരു പിണക്കമില്ല, അല്ലെങ്കിൽ നിനക്ക് 10 ലക്ഷം രൂപ തരുമോ? നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആകെ പെട്ടുപോയിട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന ഓർത്തോണ്ട് ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. എന്തായാലും അച്ഛനോട് ചോദിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ എന്നാ നിന്റെ ആ മാമനുണ്ടല്ലോ, മാമനോട് വിളിച്ച് ചോദിക്കുന്നീയാ. എന്തായാലും നിങ്ങൾ തമ്മിലുള്ള പിണക്കം എത്രയും പെട്ടെന്ന് മാറ്റിയേ പറ്റുള്ളൂ. ശ്രുതി രക്ഷപ്പെടണമെങ്കിൽ ഇനി അതേ വഴിയുള്ളൂ. അല്ലാതെ ശ്രുതി ഇങ്ങനെ കണ്ടെടുത്ത് പണിയാൻ വിടല്ലേ എൻ്റെ വർഷമോള് പറഞ്ഞത് കേൾക്ക് ശ്രുതിമോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവസാനം ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അതായത് ആ റൂമിൽ നിന്ന് എടുത്ത് ഇറങ്ങി പോവുകയാണ്. എന്തായാലും ഇപ്പം അതൊന്നും പറ്റില്ല, ഇപ്പം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുക കേട്ടോ. എങ്ങനെ ഇവളെ ബ്രെയിൻ വാഷ് ചെയ്യണമെന്നാണ് നമ്മുടെ ചന്ദ്രമതി മനസ്സിലിങ്ങനെ ആലോചിക്കുന്നത്. ഇവിടെ നിന്ന് സച്ചിൻ രേവതി ഇറക്കിയും വിടണം. ഈ ശ്രുതിയെ ബ്രെയിൻ വാഷ് ചെയ്ത് അച്ഛൻ്റെ മലേഷ്യൻ പണം ഇങ്ങോട്ടേക്ക് ഒഴുക്കണം. ശ്രുതിക്ക് ജോലിയും വേണം. ശ്രുതിയാണെങ്കിൽ ഇത് ഓരോ ഇൻ്റർവ്യൂ നടക്കണ സ്ഥലത്തൊക്കെ പോകുന്നു. പണ്ടൊരു ജോലി, ഒരു നമ്മുടെ ശ്രുതിക്കറിയാവുന്നൊരു മേഡത്തിൻ്റെ ഓഫീസിലേക്ക് പോയിട്ട് ഈ പെണ്ണുങ്ങൾ നടത്തണതൊന്നും ശരിയല്ല, പെണ്ണുങ്ങൾ നടത്തണടുത്ത് ആണുങ്ങളെ ഭരിക്കുകയാണ് എന്ന രീതിയിലൊക്കെ പെണ്ണുങ്ങൾ നടത്തണതിൻ്റെ കീഴിൽ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. അവിടെ വരെ ചെന്ന് നമ്മുടെ ശ്രുതി കാല് പിടിക്കുന്നുണ്ട് ഒരു ജോലിക്ക് വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ ഇപ്പോഴും പെണ്ണാണെന്ന് പറഞ്ഞുകൊണ്ട് ആ മേഡം അവിടെ നിന്ന് പറഞ്ഞു വിടുക, ഞാൻ പെണ്ണ് തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവൻ കയ്യേക്കാലെ പിടിക്കുന്നുണ്ട്, അബദ്ധം പറ്റിപ്പോയി, തെറ്റുപറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
കാല് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ സമ്മതിക്കത്തില്ല കേട്ടോ. എന്തായാലും എൻ്റെ ആറ്റിറ്റ്യൂഡിന് ഒരു മാറ്റമില്ല, തനിക്ക് ആറ്റിറ്റ്യൂഡ് മാറ്റുമോ, തൻ്റെ ആ ഒരു ചിന്താഗതി മാറ്റുമോ, എന്ത് വേണേലും ചെയ്യാം, അതൊന്നും എൻ്റെ പ്രശ്നമല്ല, തനിക്കിവിടെ ജോലിയില്ല എന്നും പറഞ്ഞ് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സച്ചി വീണ്ടും കളിയാക്കുന്നു. ജോലിയില്ല കൂലിയില്ല എന്നും പറഞ്ഞ് സച്ചിയാണെങ്കിൽ ചൊറിയാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. സച്ചി ശ്രുതിയെ പറയുമ്പോൾ ശ്രുതിയെ കയറി ഇടപെടും. എന്നിട്ട് ശ്രുതി സച്ചിയെ പറയും. സച്ചിയെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും രേവതിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ലോ, അങ്ങനെ രേവതി കയറി ഇടപെടും. ഇങ്ങനെ അവിടെ എപ്പോഴും വഴക്കും കയ്യാങ്കളിയും തന്നെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് ചന്ദ്രമതി പലവട്ടം പറയുന്നുണ്ട് ഈ ശ്രുതിയോട്, ഈ നമ്മുടെ രേവതിക്ക് ഇത്ര അഹങ്കാരം വരാൻ കാരണം, അവളിങ്ങനെയൊക്കെ സംസാരിക്കാൻ കാരണം അവളുടെ പൂക്കടയാണ്. ആ പൂക്കട ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ അവൾ വീണ്ടും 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 ഓരോ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പൂക്കട ഇല്ലാണ്ടായാൽ അവളുടെ അഹങ്കാരമൊക്കെ തീരും എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ സച്ചി ജോലിയും കൂലിയും ഇല്ലാത്ത ശ്രുതിയെ കളിയാക്കുകയും മാത്രമല്ല താൻ സമ്പാദിച്ച് കഷ്ടപ്പെട്ട് സമ്പാദിച്ച കാശ് കൊണ്ട് ദാ എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ അലുവ മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് രേവതിയെ വിളിച്ചുകൊണ്ട് ഇവരുടെയൊക്കെ കാണുക, ശ്രുതിയുടെയും ശ്രുതിയുടെയും ചന്ദ്രമതിയുടെയൊക്കെ കാണുക വായിൽ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാണ്. ഇതൊക്കെ കാണുമ്പോഴും ഈ കലിപ്പും കൂടി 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 വരുന്നതല്ലാതെ ഒരു ശകലം പോലും കുറയുന്നില്ല. പിന്നെ ഒരു ദിവസം നമ്മുടെ വർഷയുടെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, പൊങ്കലൊക്കെ വരുമല്ലേ, അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അതിൻ്റെ അതൊരു ചടങ്ങാണല്ലോ എന്നും പറഞ്ഞു. പെണ്ണിൻ്റെ വീട്ടുകാർ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്ന ഒരു ചടങ്ങാണ്, അപ്പോൾ അതിനു വേണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കൊട്ടും കൊരവയൊക്കെ ആയിട്ട് ഈ വർഷയുടെ വീട്ടിൽ നിന്ന് ആൾ വരികയാണ്. ചെണ്ടകൊട്ടൊക്കെ ആയിട്ട് വർഷയുടെ വീട്ടിൽ നിന്ന് പൊങ്ങച്ചം കാണിച്ചുകൊണ്ട് വരിക, ഡയമണ്ട് നെക്ലേസും അമ്മായിയമ്മയ്ക്കും അമ്മായിയച്ഛനും ഡ്രസ്സും ഒക്കെ ആയിട്ട്. ഇതിൻ്റെ ഇടയ്ക്കാണ് ചടങ്ങാണല്ലോ എന്ന് പറഞ്ഞ് പാവം നമ്മുടെ രേവതിയുടെ അമ്മ ആ ഒരു തട്ടത്തിൽ കുറച്ച് പലഹാരവും ഒക്കെ ആയിട്ട് വരികയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് അപമാനിച്ചു എന്ന് പറഞ്ഞ എന്തായാലും അപമാനിച്ച്, അതായത് രവീന്ദ്രൻ ഇവരോട് രണ്ടുപേരോടും, അതായത് ആ ഒരു വർഷയുടെ അമ്മയെയും അതുപോലെ തന്നെ രേവതിയുടെ അമ്മയെയും ഒരിടത്ത് തന്നെ ഇരുത്തി രവീന്ദ്രൻ രണ്ടുപേരും ഇരിക്കാനായിട്ട് പറഞ്ഞു. വർഷയുടെ അമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല, ഇറങ്ങിയൊരൊറ്റ പോക്ക് പോയിട്ടോ. എന്തായാലും രേവതിയുടെ അമ്മയെ ഇരിക്കാനായിട്ട് തന്നെ പറഞ്ഞു. ചന്ദ്രമതി ദേഷ്യത്തോടു കൂടി രേവതിയുടെ അമ്മയോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും മറ്റാരും കാര്യമാക്കുന്നില്ല. രേവതിയുടെ അമ്മയ്ക്ക് കുറച്ച് സങ്കടവും രേവതിക്കൊക്കെ വന്നെങ്കിലും രവീന്ദ്രൻ പറഞ്ഞു, എന്തായാലും അവിടെ ഇരിക്കുക, വന്നതല്ലേ, അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് മകളുടെ സുഖവിവരമൊക്കെ തിരക്കിയിട്ട് പോയാൽ മതി. ചന്ദ്രമതിയാണെങ്കിൽ മോന്ത വീർപ്പിച്ചിരിപ്പുണ്ട്. ചന്ദ്രമതിയുടെ ഇരിപ്പൊക്കെ കണ്ടിട്ട് സച്ചി ഒരു ചോദ്യം ചോദിച്ചു, അല്ല നിങ്ങളുടെ ഇളയ മരുമകളുടെ വീട്ടിൽ നിന്ന് വന്നു, അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് വന്നു, അല്ല നിങ്ങളുടെ ഈ മലേഷ്യൻ ഇതുവരെ എന്താ ഒരു സാധനം വരാത്തത്? മലേഷ്യയിൽ എന്തൊക്കെയോ ഉണ്ടോ ഉണ്ടെന്ന് പറയുന്നതല്ലാതൊന്നും കാണുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം കുറ്റപ്പെടുത്തേണ്ടത് ഇവരെയല്ലേ? മറ്റിടത്ത് മറ്റേ ഡയമണ്ട് കൊണ്ടുവന്നു, പുടവ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് രേവതിയുടെ അമ്മയെ. അങ്ങനെയാണെങ്കിൽ ഒന്നും കൊണ്ടുവരാത്ത ഇവളെയല്ലേ നിങ്ങൾ കുറ്റപ്പെടുത്തേണ്ടത് ഏറ്റവും കൂടുതൽ? ഇത് കേട്ട് ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി ഒരൊറ്റ പോക്കിട്ടോ. അപ്പം ശ്രുതി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ മാറിപ്പോയി നിൽക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി പോയി സമാധാനിപ്പിക്കുക. ഇതിനൊക്കെ മറുപടി കൊടുക്കണമെങ്കിൽ മോളൊരു കാര്യം ചെയ്യണം, മോളുടെ അച്ഛനോട് പറയണം. മോളുടെ അച്ഛനോട് പറഞ്ഞിട്ട് മോള് എങ്ങനെയെങ്കിലും അച്ഛനോട് വരാൻ പറയണം. അപ്പോൾ അത് നടക്കത്തില്ല, അച്ഛൻ ടൂറിലാണ്, അച്ഛന് ബിസിനസ്സാണ് വലുത്, ഞാനല്ല വലുത്, എനിക്ക് അമ്മയില്ലാഞ്ഞിട്ടല്ലേ, എനിക്ക് അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലല്ലോ, അവർക്ക് അമ്മമാരുള്ളത് കൊണ്ടല്ലേ എന്നും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ, ഭയങ്കര അഭിനയം, കള്ളക്കരച്ചിൽ. പാവം അമ്മ അവിടെ നിന്ന് സങ്കടപ്പെടുക. ശ്രുതിയുടെ സ്വന്തം അമ്മ അവിടെ കിടന്ന് ആ കൊച്ചിനെ നോക്കി കഷ്ടപ്പെടും. അപ്പോൾ ഇവിടെ അമ്മയില്ലാന്നും പറഞ്ഞ് കരച്ചില്ല. എന്തായാലും അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, നിന്റെ മാമനെങ്കിലും വരുത്തുക, അല്ലാതെ ഇനി ഇവിടെ നിന്ന് പോകുക രക്ഷയില്ല മോനെ, നീ മാമനോടെങ്കിലും വരാൻ പറ. അവസാനം ശ്രുതി ഒരു തീരുമാനം എടുത്തു. ആ മാമനായിട്ട് ആക്ട് ചെയ്യാനായിട്ട് ഒരാളെ കൊണ്ടുവരിക എന്നൊരു തീരുമാനം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടെ ഒരു മാമനെ തപ്പി നടക്കുക. ഇറച്ചി വെട്ടുകാരൻ വാസുവണ്ണനാണ് അവസാനം മാമനായിട്ട് അഭിനയിക്കാൻ എത്തുന്നത്. എൻ്റെ പൊന്നെ, അതൊരു ഒന്നൊന്നര ഐറ്റാണ് കേട്ടോ. അതാണ് ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷമായിട്ട് ഞാൻ നാളെ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോളൂ. സിയോഗി, thank you.